സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി ഏരിയ ബാലസംഘം കൂട്ടുകാർ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സൂംബ നൃത്തം അവതരിപ്പിച്ചു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായിരുന്നു സൂംബ നൃത്തം. ബാലസംഘം കൊണ്ടോട്ടി ഏരിയ പ്രസിഡന്റ് അർച്ചന അധ്യക്ഷയായ പരിപാടിയിൽ സെക്രട്ടറി ഹൃദ്യ ഹസീൻ സ്വാഗതം പറഞ്ഞു.
ഇന്ന് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന സൂംബ ഡാൻസ് എത്രത്തോളം പ്രാധാന്യപ്പെട്ടതാണെന്നുള്ളത് നിലവിലുള്ള എല്ലാ കൂട്ടുകാർക്കും മനസ്സിലാവും. എന്താണ് സൂംബ, എന്തിനാണ് സൂംബ സ്കൂളിലെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു പ്രതിഷേധമായിട്ട് സൂംബ അവതരണം ഞങ്ങൾ അവതരിപ്പിച്ചിരുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം സുന്ദരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശരത് നന്ദി പറഞ്ഞു. Area convener Rasheed, area coordinator Saneeb എന്നിവർ സംസാരിച്ചു.